Hema committee, justice Hema actually ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ലൂസിഫർ ഷൂട്ട് ചെയ്യുമ്പോൾ എന്റെ സെറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്നോട് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്ത് വിടുന്നില്ല, അല്ലെങ്കിൽ അത് ആ അധികാരം ആരുടേതാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. That's a call they have to take. എന്റെ ആഗ്രഹം ഇതേ ഉള്ളൂ, ആ എക്സസൈസ് എന്തിനായിരുന്നു? ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് രൂപീകരിച്ചതിന് പിന്നിലത്തെ ഉദ്ദേശം എന്തായിരുന്നു, അത് നിറവേറ്റപ്പെടണം. If it is meant to create better working conditions, അതുണ്ടാകണം തീർച്ചയായിട്ടും. അല്ലേ പിന്നെ ആ എക്സസൈസിന്റെ ആവശ്യം തന്നെയില്ലല്ലോ. അത് ഞാൻ പൂർണ്ണമായിട്ടും അത് എന്തിനാണോ അത് ചെയ്തത് അത് നിറവേറ്റപ്പെടണമെന്ന്.
പൃഥ്വിരാജ് സുകുമാരൻ തന്റേതായിട്ടുള്ള നിലപാടുകൾ എപ്പോഴും എവിടെയും ആരെ മുഖത്തും തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്നത്. ഇപ്പോൾ അതൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷവും ഇതേപോലെ തന്നെ ഈ പൃഥ്വിരാജിന്റേതായിട്ടുള്ള നിലപാടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പൃഥ്വിരാജിന്റെ നിലപാടുകൾ ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും പൃഥ്വിരാജിന് വേണ്ടി കൈയടിച്ചിരുന്നു. പക്ഷെ അതേ സോഷ്യൽ മീഡിയ തന്നെ ഇപ്പോൾ എന്താണ് പൃഥ്വിരാജിനെ വിമർശിക്കാനും തുടങ്ങിയിരുന്നു. കാരണം എന്താ വെച്ചാൽ പൃഥ്വിരാജിന്റെ നിലപാടുകൾ എവിടെയോ ചോർന്നു പോയിക്കണു, അതോ ആർക്കൊക്കെ വേണ്ടിയിട്ട് സ്വന്തം നിലപാടുകൾ മാറ്റി പറയാനും തുടങ്ങിയിരിക്കുകയാണ് പൃഥ്വിരാജ്. അല്ല, നമുക്കൊന്നും മനസ്സിലാകണില്ലേ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ, അതായത് മാധ്യമങ്ങളോട് പൃഥ്വിരാജ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും നല്ലൊരു വ്യക്തിയാണ്, അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും തുറന്നടിച്ച് പറയാമെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് പൃഥ്വിരാജ്. അങ്ങനെ മാധ്യമങ്ങളോട് പൃഥ്വിരാജ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, തന്റേതായിട്ടുള്ള കുറച്ച് നിലപാടുകളും പിന്നെ അതുപോലെ തന്നെ തന്റേതായിട്ടുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പൃഥ്വിരാജ് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ കണ്ടപ്പോൾ എന്താണ് പൃഥ്വിരാജിന്റെ വ്യക്തിത്വം കണ്ടിട്ടും അതേമാതിരി പൃഥ്വിരാജിന്റെ നിലപാടുകളോ കണ്ടിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കയ്യടിയൊക്കെ വാങ്ങിക്കണു. പക്ഷേ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ, അതായത് പൃഥ്വിരാജ് എന്താ മാധ്യമങ്ങളോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അത് ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്?
അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്. എന്ത് നിലപാടാണ് എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. ആണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം.
കണ്ടില്ലേ, ഇതാണ് പൃഥ്വിരാജ് പറഞ്ഞത് തൻ്റേതായിട്ടുള്ള നിലപാടുകൾ. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് ഞാനടക്കം കൈയടിച്ചിരുന്നു പൃഥ്വിരാജിൻ്റെ ഈ നിലപാട് കേട്ടിട്ട്. പക്ഷേ ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ കേൾക്കുന്ന ന്യൂസൊക്കെ കേൾക്കുമ്പോൾ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് തീരെ നിലപാടില്ല എന്നാണ് ഇപ്പോൾ നമുക്കൊക്കെ തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡി എന്ന് പറഞ്ഞ സിനിമ ലൊക്കേഷനിൽ വെച്ചിട്ട് ഒരു സിനിമാ നടിക്ക്, അതായത് ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു ദുരനുഭവം ഉണ്ടായിക്കണു. അതെന്താന്ന് വെച്ചാൽ പൃഥ്വിരാജിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ഒരാൾ ഈ ഒരു സിനിമാ നടിക്ക്, അതായത് ജൂനിയർ ആർട്ടിസ്റ്റിന് എന്തോ ഒരു പാനീയത്തിൽ കലക്കി, എന്തോ കലക്കി കൊടുത്തതിന് ശേഷം ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, ആ ഒരു എന്താണ് ജൂനിയർ ആർട്ടിസ്റ്റിനെ പീഡിപ്പിച്ചിരിക്കണു. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കണെന്നുള്ളത് ആ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ നമുക്ക് പറയണത് നമുക്ക് കേട്ട് നോക്കാം.
റൂമിലോട്ട് വരുന്നുണ്ട്. അവിടുത്തെ ചീഫ് അസോസിയേറ്റിനെയും വേറൊരു അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിനെ കാണാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു.
ഓക്കെ.
റെഡിയായിരിക്കാൻ പറഞ്ഞു.
ഉം.
റെഡിയായിരിക്കാൻ പറഞ്ഞു. ഞാൻ റൂമിലുണ്ടപ്പം ഞാൻ ജസ്റ്റ് ഫ്രഷ് ആയി വന്നപ്പോഴത്തേന് ഇങ്ങനെ നമ്മുടെ വിൻഡോ ഉണ്ടല്ലോ, വലിയ വിൻഡോയുടെ രണ്ട് വശത്തെ ഈ കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോക്ലേറ്റ് കഴിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്കൊരുമാതിരി തലകറക്കമോ സോപ്പ് ഒരു ഈ സോപ്പ് വെള്ളം കുടിച്ചൊരു ഫീലും ഭയങ്കര ഒരു വിറവല് പോലെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ തല കറങ്ങുന്നുണ്ട്, തീരെ മേലെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ.
കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് 11 മണിക്കാണ്
ഓക്കെ.
രാത്രി. അപ്പം എനിക്കൊരു വല്ലാതെ വെപ്രാളം പോലെ വന്നു. അപ്പൊ 11 മണിക്ക് ഞാൻ കണ്ണു തുറക്കുമ്പം എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി.
ഇതാണ് സംഭവിച്ചിരിക്കണത്. പക്ഷെ ഇതിന് ശേഷം പിന്നെ ആ നടി എന്ത് ചെയ്തിരിക്കണു, ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കണു എന്നുള്ളതൊക്കെ പൃഥ്വിരാജിനെ അറിയാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ പൃഥ്വിരാജ് അറിഞ്ഞതിന് ശേഷം ഒരു നടപടിയും ആ ഒരു വ്യക്തിക്കെതിരെ എടുത്തിട്ടില്ല, ഈ അസിസ്റ്റന്റ് ഡയറക്ടറിനെതിരെ എടുത്തിട്ടില്ല എന്നും ആ നടി പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇപ്പോൾ ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജ് ഇങ്ങനെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ടും പിന്നെ അതേമാതിരി ഈ സിനിമാ നടികൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വാ തോരാതെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അതായത് പൃഥ്വിരാജിൻ്റെ ഈ ലൊക്കേഷനിൽ അല്ലെങ്കിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യണ ആ ലൊക്കേഷനിലൊന്നും ഇങ്ങനെയൊന്നും നടക്കൂല, അങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് പൃഥ്വിരാജ് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ സ്വന്തം ലൊക്കേഷനിൽ നടന്നിട്ടും ഇതൊന്നും തുറന്ന് പറയാതെയാണ് ഇപ്പോൾ ഒരു മറ പോലെ ആർക്കോ വേണ്ടി എന്തൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ പൃഥ്വിരാജ്. സ്വന്തം ലൊക്കേഷനിൽ നടന്ന സംഭവം കൂടി പൃഥ്വിരാജ് അറിഞ്ഞിട്ട് പോലും അറിയാതെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്ത് നിലപാടാണ് ഇപ്പോൾ പൃഥ്വിരാജിനുള്ളത്, അല്ലെങ്കിൽ എന്ത് വ്യക്തിത്വം ഇപ്പോൾ പൃഥ്വിരാജിനുള്ളത്? കാരണം സ്വന്തം ഷൂട്ടിങ് നടക്കണോടത്ത് അല്ലെങ്കിൽ സ്വന്തം എന്താണ് ലൊക്കേഷനിൽ ബ്രോഡാഡി എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ നടന്ന സംഭവം, എന്നിട്ട് അവനൊന്ന് പുറത്താക്കാനോ അതല്ലെങ്കിൽ അവനെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനോ പൃഥ്വിരാജ് നോക്കാതെ ഈ മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ വന്നു നിന്നിട്ട് ഇങ്ങനെ വാതോരാതെ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അതില്ലെങ്കിൽ സിനിമാ ലൊക്കേഷനിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ ഈ പൃഥ്വിരാജ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. സ്വന്തം ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിക്കണു, എന്നിട്ട് അത് പുറത്തേക്ക് കൊണ്ടുവരാതെ മറ്റുള്ളവരെ ലൊക്കേഷനിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ പൃഥ്വിരാജ് പറയുന്നത്.